ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ അസിസ്റ്റന്റ് ജോലി വന്നിട്ടുണ്ട്. മാസം 81,000 രൂപ വരെ സമ്പാദിക്കാവുന്ന ഒരു ജോലിയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. തീർച്ചയായിട്ടും അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, SCL assistant recruitment 2025 latest notification details ഒന്ന് നോക്കാം. സ്ഥാപനത്തിന്റെ പേര് സെമി കണ്ടക്ടർ ലബോറട്ടറി SCL. ജോലിയുടെ സ്വഭാവം സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണിത്. അതേപോലെ റിക്രൂട്ട്മെൻറ്റ് ടൈപ്പ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. തസ്തികയുടെ പേര് അസിസ്റ്റൻറ്റ്. ഒഴിവുകളുടെ എണ്ണം 25. ജോലി സ്ഥലം ഓൾ ഓവർ ഇന്ത്യ. ജോലിയുടെ ശമ്പളം 25,500 രൂപ മുതൽ 81,100 രൂപ വരെയാണ്. ലെവൽ 4 സ്കെയിലാണ്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷ ആരംഭിക്കുന്ന തീയതി 2025 ജനുവരി 27-ഉം അതേപോലെ അപേക്ഷിക്കേണ്ട അവസാന തീയതി 2025 ഫെബ്രുവരി 26-ഉമാണ്. അതിന്റെ ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കാം. അതേപോലെ ഇതിലേക്ക് ടോട്ടൽ 25 വേക്കൻസികളാണ് പറയുന്നത്. ഇതിലേക്ക് വേണ്ട പ്രായപരിധി നോക്കാം. പ്രായപരിധി മിനിമം ഏജായിട്ട് 18 വയസ്സ് പൂർത്തിയായിരിക്കണം. അതേപോലെ മാക്സിമം ഏജ് 25 വയസ്സാണ് പറയുന്നത്. അതേപോലെ age relaxation applicable as the per rules. Okay, അതേപോലെ ഇതിന്റെ വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത് അസിസ്റ്റൻറ്റ് തസ്തികയുടെ പേര്, അതിലേക്ക് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത graduate in any discipline from a recognised university. അതേപോലെ proficiency in the use of computer. അതായത് ഇതാണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ പറയുന്നത്. അതേപോലെ ഇതിലേക്ക് വേണ്ട അപേക്ഷാ ഫീസ് നോക്കാം. അപേക്ഷാ ഫീസ് UR, OBC, EWS വിഭാഗത്തിന് 944 രൂപയാണ് ഫീസായിട്ട് പറയുന്നത്. ഈ OBC, BC, SC, ST വിഭാഗക്കാർക്ക് 472 രൂപയുമാണ് പറയുന്നത്. അതേപോലെ ഇതിലേക്ക് വേണ്ട അപേക്ഷ അയക്കേണ്ടതും പേയ്മെൻറ്റ് നടത്തേണ്ടതും ഓൺലൈൻ വഴി തന്നെയാണ്. അതേപോലെ എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതിന് ആ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.